കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റിയുടെ നവീകരിച്ച കോൺഫറൻസ് ഹാൾ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. കട്ടപ്പന നഗരസഭാ അധ്യക്ഷ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റിയുടെ നവീകരിച്ച കോൺഫറൻസ് ഹാളും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും പ്രൗഢഗംഭീരമായ സദസ്സിനെ സാക്ഷിയാക്കി ഉദ്ഘാടനം ചെയ്തു. എയ്ഡഡ് സ്കൂൾ, കോളേജ് അധ്യാപകരുടെയും ജീവനക്കാരുടെയും സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ലക്ഷ്യത്തോടെ അൻപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച കട്ടപ്പന എയ്ഡഡ് സ്കൂൾ ടീച്ചേഴ്സ് സൊസൈറ്റി സംസ്ഥാനത്തെ മികച്ച സഹകരണ സ്ഥാപനങ്ങളിലൊന്നായി വളർന്നു കഴിഞ്ഞു. idukki, ഉടുമ്പൻചോല, പീരുമേട് താലൂക്കുകളിലായി പ്രവർത്തന പരിധിയുള്ള ക്ലാസ് വൺ സൂപ്പർ ഗ്രേഡ് പദവിയുള്ള ഈ സഹകരണ സംഘത്തിൽ എ ബി ക്ലാസുകളിലായി ഏഴായിരത്തി അഞ്ഞൂറിലധികം അംഗങ്ങളുണ്ട്. ഹെഡ് ഓഫീസ് കൂടാതെ കട്ടപ്പനയിൽ മോർണിംഗ് ആൻഡ് ഈവനിംഗ് ബ്രാഞ്ചും നീതി പേപ്പർ ആർട്ട് ഓഫീസ് സ്റ്റേഷനറി സ്റ്റോറും കരിമ്പൻ ബ്രാഞ്ചും രാജാക്കാട് ബ്രാഞ്ചും പ്രവർത്തിച്ചു വരുന്നു. സൊസൈറ്റിയുടെ നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
അതുപോലെ തന്നെ കോൺഫറൻസ് ഹാൾ കണ്ടു. എന്നോട് സാറ് ചോദിച്ചു, മുനിസിപ്പാലിറ്റിയുടെ കോൺഫറൻസ് ഹാൾ ഇങ്ങനെയാണോ? പക്ഷെ ഞാൻ നോക്കിയിട്ട് അതിലും വലുതായിട്ടാണ് ചെയ്തു വെക്കാൻ സാധിച്ചേക്കുന്നത്. എ സി ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരും ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനത്തിന്റെ മികവ് അതാണ് നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം എന്റെ വാത്സല്യമുള്ള മക്കളെ.
യോഗത്തിൽ വെച്ച് S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ അംഗങ്ങളുടെ മക്കളെ അനുമോദിക്കുകയും ക്യാഷ് അവാർഡ് നൽകി ആദരിക്കുകയും ചെയ്തു. യോഗത്തിൽ സംഘം പ്രസിഡന്റ് ജോർജ് കുട്ടി എം പി അധ്യക്ഷത വഹിച്ചു. idukki ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ റൈനു തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. മുൻ പ്രസിഡന്റുമാരായ V D Abraham, K J Varkey, K J Joseph, director board അംഗം സാബു കുര്യൻ, സംഘം സെക്രട്ടറി എബ്രഹാം ഡൊമിനിക്, സംഘം ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു സംസാരിച്ചു. Idukki vision news, Kattappana.